ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് അബൂ നുഐം അദ്ദേഹത്തിന്റെ ഹില്യയിലും ഇമാം ഹാക്കിം മുസ്തദ്റക്കിലും നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഒരു തിരുമൊഴി ഇപ്രകാരം കാണാം: ഇദാ ബഹറ സൂഉ ഫിൽ അർദ് അൻസലല്ലാഹു ബഅസഹു ബിഅഹ്ലിൽ അർദ്. ഭൂമിക്കുപരിയിൽ സൂഉ പ്രകടമായാൽ, വ്യാപകമായാൽ, അൻസലല്ലാഹു ബഅസഹു ബിഅഹ്ലിൽ അർദ്, അള്ളാഹു അവന്റെ ശിക്ഷ ഭൂവാസികളിൽ ഇറക്കും. തിരുദൂതർ ഇത് പറഞ്ഞപ്പോൾ ഉമ്മുൽ മുഅ്മിനീൻ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് വ ഇൻ കാന ഫീഹി മുസ്സാലിഹൂൻ, തിരുദൂതരെ അവരിൽ സജ്ജനങ്ങൾ ഉണ്ടായിരിക്കെ അള്ളാഹുവിന്റെ ശിക്ഷ അവതരിക്കുമോ എന്ന്. അപ്പൊ തിരുദൂതരുടെ പ്രതികരണം, നഅം വ ഇൻ കാന ഫീഹി സാലിഹൂൻ യുസീബുഹും മാ അസാബന്നാസ് സുമ്മ യസീറൂന ഇലാ റഹ്മത്തില്ലാഹി വമഗ്ഫിറതിഹി. അതെ, സാലിഹീങ്ങളുണ്ടെങ്കിൽ സാലിഹീങ്ങൾക്കും ആ ശിക്ഷ ഏൽക്കേണ്ടി വരും. യുസീബുഹും മാ അസാബന്നാസ്, ജനങ്ങൾക്കേറ്റത് അവർക്കും ഏൽക്കും. പക്ഷേ സുമ്മ യസീറൂന ഇലാ റഹ്മത്തില്ലാഹി വമഗ്ഫിറതിഹി, ആ പ്രയാസം ദുരിതമേറ്റതിനപ്പുറം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലേക്കും അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്കും അവർ ചെന്നു ചേരും എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായത്. അപ്പോൾ ഇവിടെ ഇദാ ബഹറ സൂഉ ഫിൽ അർദ്, ഭൂമിക്കുപരിയിൽ സൂ വ്യാപകമായാൽ, പ്രകടമായാൽ അള്ളാഹുവിൻ്റെ അദാബ് ഭൂവാസികളിൽ ഇറങ്ങുമെന്ന് പറയാണ്. അപ്പോൾ ഇവിടെ സൂ എന്താണ്? അള്ളാഹുവിൻ്റെ കോപം ഇറങ്ങുമാർ ഉള്ള തെറ്റുകളാണ്, പാപങ്ങളാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അപ്പം ഞാനിത് പ്രത്യേകം ഇവിടെ ഉദ്ധരിച്ചത്, നമ്മൾ സൂഇനെ കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ അതിൻ്റെ പ്രയോഗങ്ങൾ, ആശയങ്ങൾ, അർത്ഥങ്ങളൊക്കെ പലത് പറഞ്ഞു. വീഴ്ചകളും കുറവുകളും അഭംഗിയും ദൂഷ്യവും മോശമായ അവസ്ഥയുമൊക്കെ പറഞ്ഞു. മനുഷ്യർക്ക് സങ്കടവും വിഷമവും ഉണ്ടാക്കുന്നതെല്ലാം സൂ ആണെന്ന് പറഞ്ഞു. പക്ഷേ ആ പ്രയോഗങ്ങളിൽ നിന്ന്, ആ സംസാരത്തിൽ നിന്നൊരിക്കലും അത് കേവലം ചെറിയ തെറ്റുകൾ, വീഴ്ചകൾ, കുറവുകൾ മാത്രം കൈകാര്യം ചെയ്യുന്ന പദമാണെന്ന് ഒരിക്കലും നമ്മൾ മനസ്സിലാക്കിക്കൂടാ. സു എന്ന് പറഞ്ഞാൽ അത് ഇതുപോലത്തെ വലിയ തെറ്റുകളെയും കുറ്റങ്ങളെയും അർത്ഥമാക്കുന്ന പ്രയോഗം കൂടിയാണ് എന്ന് മനസ്സിലാക്കുവാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഉണർത്തിയത്.